നമസ്കാരം. 5 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ കുബേരൻ്റെ അനുഗ്രഹത്താൽ, അതായത് ഈ നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ കുബേരൻ അനുഗ്രഹഭാവത്തിൽ വന്നതിനാൽ കോടീശ്വര യോഗമാണ് തെളിയാൻ പോകുന്നത്. ആഗ്രഹിച്ചതെല്ലാം നടക്കും. ജീവിതത്തിൽ വച്ചടി വച്ചടി ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ജനിച്ച സമയമനുസരിച്ച് ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ജ്യോതിഷത്തിൽ പ്രവചിക്കാൻ സാധിക്കും. അതുപോലെ ജന്മനക്ഷത്രത്തിനും നിങ്ങളുടെ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് ജ്യോതിഷത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് കുബേരയോഗം. ധനത്തിൻ്റെ അധിപനാണ് കുബേരൻ. അതിനാൽ ചില നക്ഷത്രക്കാർക്ക് ഈ യോഗം വന്നതോടെ, അതായത് ഈ യോഗം അവരുടെ ജന്മരാശിയിൽ തെളിയുന്നതോടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ഐശ്വര്യം വന്നു ചേരും. ഇത്തരത്തിൽ രാജയോഗവും കോടീശ്വര യോഗവും വന്നു ചേരാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. മിഥുനൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിത സങ്കടങ്ങളൊക്കെ മാറാൻ പോകുന്നു. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കടബാധ്യതകളും അവസാനിക്കും. ദാമ്പത്യം സന്തോഷകരമാകും. ഭാഗ്യവും ഉയർച്ചയും ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കും. ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ ഉണ്ടായിരുന്ന സങ്കടവും ദുഃഖവും ഒക്കെ ഇവരെ വിട്ടുമാറാൻ പോവുകയാണ്. ഇനി കുബേരൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ കോടീശ്വര തുല്യമായ ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും കുബേരൻ്റെ അനുഗ്രഹത്താൽ കോടീശ്വര യോഗ ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ ജന്മരാശിയുടെ 5-ാം ഭാവത്തിലാണ് വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നത്. സാമ്പത്തിക പുരോഗതിക്ക് പുറമെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഇനി നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി എന്തൊക്കെ കാര്യങ്ങളിലാണോ നിങ്ങൾക്ക് തടസ്സം അനുഭവപ്പെട്ടത് അതൊക്കെ മാറി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങളൊക്കെ മാറി വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും വിജയം വന്നു ചേരും. കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലും അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരാൻ പോവുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന 6 നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള കഷ്ടതകളെല്ലാം മാറി നല്ല കാലം വരാൻ പോകുന്നു. തൊഴിൽ, സാമ്പത്തികം, ദാമ്പത്യം തുടങ്ങി എല്ലാ മേഖലകളിലും ഇവർക്ക് അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. പുതിയ വാഹനമോ ഭവനമോ ഒക്കെ ഈ സമയത്ത് വാങ്ങാനുള്ളൊരു യോഗം കാണുന്നു. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്.